ഉരുകി ഒലിക്കും ഒരു ഖൽബ് ഒരുങ്ങുകയാണൻ പെരിയോനെ, ഒരു പൊടി വെള്ളി വെളിച്ചം നീ തന്നിടുകോനെ.
അപ്പോൾ ഒമാനിലെ ഒരു പുതിയ വിശേഷങ്ങളുമായി ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നേക്കാണ്. ഇന്ന് പ്രത്യേകിച്ച് വലിയ സംഭവം ഒന്നല്ല, ഞങ്ങൾ വെറുതെ ഞങ്ങൾ ഇന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പൊ ഏതാ ലൊക്കേഷൻ അങ്ങനൊന്നും കൺഫേം ഒന്നല്ല, ഞങ്ങളോട് പോവുകയാണ്. എല്ലാവരും എങ്ങട്ടാ എന്നൊന്നുമില്ല, ആ ആയിക്കോട്ടെ, അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ പോവുകയാണ്. ആ പോകുന്ന രീതിയിൽ എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾക്ക് ഒന്ന് ഫുഡ് കഴിക്കണം. ഞങ്ങൾ സമയം രണ്ട് രണ്ടരയായി. ഏഹ് ഇന്ന് റൂം പരിപാടികൾ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇന്ന് സെറ്റപ്പ് ഒക്കെ ആയി കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കണം. നസീഫുണ്ട്, ഞാൻ, റിനു.
ഇന്ന് ഫുഡ് പുറത്തുനിന്ന്.
ആ ഇന്ന് ഫുഡ് പുറത്തുനിന്ന്. അതും റിനു ഇവിടുത്തെ അൽഫ അൽഫവാനത്തെ റൂബി അൽഫവാനത്തെ ബിരിയാണി കഴിച്ചില്ല. അപ്പൊ ആ ബിരിയാണിയും കൂടെ ഒന്ന് വാങ്ങിക്കൊടുക്കരുത്, ഞങ്ങൾ ഇറങ്ങണം. വാ, വേറെ പ്രത്യേകത ഒന്നുമില്ല, ഒരു ലക്ഷ്യമല്ല, എങ്ങട്ടാണ് എന്തിനാണ് പോകണമെന്നൊന്നും അറിയില്ല, ഒരു പോക്കാണ് പോവാണ്. അല്ലേ റിനു?
ആ,
എനിക്ക് പ്രത്യേകിച്ച് സ്ഥലങ്ങൾ എന്തെങ്കിലും കാണേണ്ടതായിട്ടുള്ള പ്രത്യേക സ്ഥലങ്ങളുണ്ടോ?
എനിക്കറിയില്ലല്ലോ ഇവിടെ സ്ഥലം.
ഈ ഇൻസ്റ്റാഗ്രാമിൽ കുറെ റീലൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലത്തെ ഏതെങ്കിലും പ്ലേസ് ഒന്നുമില്ല.
അല്ല,
അങ്ങനെ പിന്നെ പ്രത്യേക നമ്മൾ വീഡിയോ എടുക്കാണല്ലോ, അപ്പൊ എന്തായാലും ബാക്കിൽ നിന്ന് ഒരു ഓൾറെഡി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പ്രത്യേക ലക്ഷ്യങ്ങളൊന്നുമില്ല റിനുവിനും, അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലങ്ങൾ പോകേണ്ടതായിട്ടൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ എന്നാലും ഏതെങ്കിലും ഒരു നല്ലൊരു പ്ലേസ് കണ്ടെത്തും ഇല്ലേ നസീഫ? അപ്പൊ നമുക്ക് പോയേക്കാം, വാ.
അതെ,
കേറ്. ഇവിടെ അല്ലേ ഡോറ്? ഞാൻ സോറി, ഹിന്ദി ഒറ്റയടിക്ക് ഹിന്ദി കേരള പോയി.
എല്ലാം നീ നീല വണ്ടി നീല.
അതെ, നീലമയം. അപ്പോ എന്തായാലും ഇറങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്തതോടുകൂടി ഒരു കോൾ വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരൻ ഇവിടെ തൊട്ടടുത്തൊരു കോഴിക്കോടൻസ് പറഞ്ഞിട്ട് കടയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ച് വിളിച്ചിരുന്നു. അപ്പോൾ ഓനും കൂടെ ഒന്ന് കാണണം. റമീസാണ് അവൻ്റെ പേര്. നസീഫ് ഐഫോൺ വാങ്ങിയതുകൊണ്ട് ഇപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ നസീഫ് ഇറക്കിയിട്ടുണ്ട്. അത് കാരണം പോലെ അറിഞ്ഞോ, നല്ല ക്ലിയർ ഉള്ളൊരു ഞങ്ങൾക്ക് വ്ളോഗൊക്കെ എടുക്കാൻ.
നല്ല ക്ലിയർ ഉണ്ട്. നസീഫാക്കാക്ക് ഫോണ് വേണ്ടെന്ന് പറഞ്ഞ.
നസീഫിന് ഫോൺ വേണ്ട, ഓന് പഴയ യൂസ് ചെയ്ത ഫോൺ അവന് മതി.
എന്നാ കാണിച്ചു കൊടുക്ക്.
പക്ഷെ ആ ഫോൺ ആ ഫോൺ കാണിച്ചത് നസീഫ, ആ ഫോൺ ആ ഫോൺ അല്ല, നമ്മളെ ആൾക്കാർക്ക് ആ ഫോണൊന്ന് കാണണം.
അതുമായിട്ടുള്ള ബന്ധം അതുമായിട്ടുള്ള ബന്ധം എനിക്ക് അഗാധമായിട്ടുണ്ട്.
ഇതാ ഇതാണ് ആ ഫോൺ. ഇതിന്റെ ഒന്ന് ഒന്ന് വൃത്തി കാണിച്ചെടുക്കിയത് അതിന്റെ ബാക്ക് പൊട്ടിപ്പൊളിഞ്ഞ് അവന്റെ.
കണ്ടോ,
എന്നിട്ട് ഐഫോൺ വാങ്ങിയിട്ടും ഓനത് വേണ്ട, കാരണം എളിമയാണ് സാർ അവനെ മെയിൻ. ലുലു പറഞ്ഞേക്ക് എളിമയാണ് സാർ അവനെ മെയിൻ. അവൻ ഐഫോൺ വേണ്ട, അവൻ ഞങ്ങൾക്ക് വ്ളോഗ് എടുക്കാനായിട്ട് ഐഫോൺ വെച്ചോളൂ.
സിമ്മ പോലും ഇട്ടിട്ടില്ല.
സിമ്മ് പോലും പോയിട്ടുള്ള അവന് വേണ്ട, സത്യം പറഞ്ഞാൽ വേണ്ട. കാരണം അതൊന്നും ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. പിന്നെ ഈ സമൂഹം ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും റൂമത്തെ എല്ലാവരുടെ കയ്യിലും ഐഫോൺ ഉണ്ടായതുകൊണ്ട് അതിന് വേണ്ടിയിട്ടൊരു മാറ്റം, അല്ലാതെ നസീഫിന് വേണ്ടിയിട്ട് മാറ്റത്തിനല്ല. അത് ആരെയും വേറെ ഫോൺ അന്നെ എന്തേ ഈ ഫോൺ വാങ്ങിയിട്ട് എനിക്ക് സിം കിട്ടോ?
ഇത് ഇന്നെ മുക്കാലോ
കിട്ടോ?
നമ്മുടെ നല്ലൊരു ടൈം വേണ്ടേ?
സിം ഇടാൻ പോലും ഒരു സമയമില്ല. കാരണം അത്രയും എന്താ പറയാ, തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഒരു നിമിഷം നമ്മളൊപ്പം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നേക്കണോ അല്ലേ? സിം ഇടാൻ പോലും നേരില്ലാത്തവന് ഞങ്ങളെ കൂടെ ഒരു ഒരു ട്രിപ്പ് വന്നേക്കാണ്. അപ്പൊ ഈ തിരക്കേറിയ ജീവിതത്തിൽ കുറച്ച് നിമിഷങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച നസീഫിനോട് ഒരുപാട് ഞങ്ങൾ കടപ്പെടുന്നു അല്ലേ റിനോ?
പൂച്ചുണ്ട്.
അതെ.
ആണ് ഗായ്സ്, നമ്മളെ ചങ്കാണ്, നാട്ടുകാരനാണ്. ഞാനേ സത്യം പറഞ്ഞ വ്ളോഗ് എടുത്ത് ഇങ്ങനെ ഇറങ്ങിയിരുന്നു.
എന്താ ഏ
ഒരു ഓള് വൈഫ് ഒന്നുണ്ടല്ലോ, ഓളും കൊണ്ടൊരു ജസ്റ്റ് ട്രിപ്പ് ഇങ്ങനെ ഇറങ്ങിയതാ.
എന്ത് പാട്?
എന്തൊക്കെ?
റാത്തല്ലേ? നമ്മൾ പരിചയപ്പെടാം. നമ്മൾ കല്യാണം.
ആ അപ്പൊ ഇത് കറക്റ്റ് ഈ അൽഫവാന്റെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് നമ്മളെ റൂവി ബദർസമ്മന്റെ നേരെ സൈഡിൽ കൂടെ വഴിയുണ്ട്. അൽഫവാൻ കാണിച്ചു കൊടുത്തടാ. അൽഫവാൻ അവിടുത്തെ ബിരിയാണി റിനുവിന് അവിടുത്തെ ഏ രസം ഉണ്ടാകാൻ മതിന്നോ?
രസമുണ്ടായാ മതി.
ആ സിഗ്നൽ കാണിച്ചു നെസ്റ്റോന്റെ സിഗ്നൽ, റൂവി നെസ്റ്റോ സിഗ്നൽ. അവിടെ ഓക്ക് ഇവിടുത്തെ നല്ല ചിക്കൻ ചിക്കൻ വേണ്ടി chicken biryani
Chicken biryani Leghorn വേണോ നോർമൽ വേണോ? ചിക്കൻ ബിരിയാണി
ചിക്കൻ നോർമൽ ഹാഫായിട്ടില്ലല്ലോ ഇവിടെ. ഒരു പോർഷൻ, ഒറ്റ പോർഷൻ അല്ലേ? ഒറ്റ ഒറ്റ പോർഷൻ ഉള്ളൂ. ഒരു ചിക്കൻ ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി, എനിക്കും ചിക്കൻ ബിരിയാണി, മൂന്ന് ചിക്കൻ ബിരിയാണി. ഓക്കെ, ബിരിയാണി വരുന്നുണ്ട്. ആ
ഡയറ്റ് ഡയറ്റ് ഡയറ്റ്
പരിഷ്കാരിയാണ്, പരിഷ്കരിപ്പ.
നസീഫാക്ക ഡയറ്റാണ്, ഡയറ്റ്.
എത്ര ഡേറ്റ് തുടങ്ങി?
ഞാൻ
ഡേറ്റ് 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 അല്ല, ഡേറ്റ് ആണ്.
നസീഫാക്ക ഇന്നലെ പറയുന്നു ഇനി അഞ്ച് മാസം കറക്റ്റ് ഡയറ്റ്, എന്നാലേ പെണ്ണ് കിട്ടുള്ളൂ.
ഇന്നലെ രാത്രി ഡയറ്റിങ് പ്ലാൻ ചെയ്തേന്നു.
ആ ഇന്ന് കറക്റ്റ് ബിരിയാണി.
ഇന്ന് ബിരിയാണി shabil പറഞ്ഞു ബിരിയാണി കഴിക്കാം.
ഞാൻ പറഞ്ഞ ബിരിയാണി
ഇത് പറഞ്ഞ എനിക്ക് വാക്കില്ല, മറിച്ചൊരു വാക്കില്ല.
ഞാൻ പറഞ്ഞ ഞാൻ ഡേറ്റ് ഡയറ്റ് ആണോ? ഡേറ്റ് ആണ്. ദൈവമേ, മാനം കെടുത്തത്. ഞങ്ങൾ ഇത്രയും കാലം കഴിച്ചിട്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇനി ഇവിടെ ഇത്രയും ബിൽഡപ്പ് കൊടുത്ത് കൊണ്ടേക്കണം, അവിടെയൊക്കെ പാളിയിട്ടുള്ളൂ. ആ വരുന്ന പപ്പടം.
പപ്പടം തരാം, രണ്ട് പപ്പടം തരുമോ?
അവിടെ നമ്മളേ ഇവിടുത്തെ ഒരു ബിരിയാണി കഴിക്കാത്ത ആളെയും കൊണ്ടുവന്നാട്ടോ. മെയിൻ കസ്റ്റമർ. പറഞ്ഞ് പറഞ്ഞ് ഞാൻ ബിൽഡപ്പ് കൊടുന്ന് കൊടുന്നാട്ടോ.
എങ്ങനെ?
പറഞ്ഞ് പറഞ്ഞേ ഞാൻ ബിൽഡപ്പ് കൊടുന്നാടേ കൊടുത്താണ് കൊടുന്നാണ് ഈ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടേ. കേക്കേ
എന്തിനാ ഓലോട് ഓലോട് പോവാൻ പറയും, ഞാൻ തിന്നോണ്ട്.
അടാ, ഇവിടുത്തെ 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 സ്പെഷ്യൽ ഐറ്റംസ് ആണെന്ന് പറഞ്ഞോ.
എന്നിട്ട് വേണം. നമ്മളടുത്ത് ബിരിയാണി തന്നെയാണ് നമ്മളെ സ്പെഷ്യൽ.
കുറച്ചുണ്ടോ കുറച്ചുണ്ടോ മൈക്ക് എടുക്കുക, മൈക്ക് കുടിച്ചോ, അത് പറഞ്ഞാൽ മതി.
വിൽക്കണോ?
ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസുകൾ പറഞ്ഞാൽ മതി.
നമ്മളത് മെയിനായിട്ട് ബിരിയാണി തന്നെയാണ് സ്പെഷ്യലായിട്ട് വരുന്നത്. അതായത് ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്, ഫിഷ് ഉണ്ട്, ലഗോൺ ചിക്കൻ ഉണ്ട്, പിന്നെ ദോ ഫ്രഷ് ചിക്കൻ ഉണ്ട്, പിന്നെ ക്യാമൽ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി. ക്യാമൽ ബിരിയാണി ഉണ്ടാവും, ചെമ്മീൻ ബിരിയാണി ഉണ്ടാവും. ആ വീക്ക് വൺ പോയിൻറ്റ് സിക്സാണ് വരുന്നത്. അത് വീക്കെൻഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഫ്രൈഡേ സാറ്റർഡേ മാത്രമേ ഉണ്ടാവുള്ളൂ ക്യാമൽ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ. പിന്നെ ഡെയിലി സ്പെഷ്യലുകളുണ്ടാവും, മൗലൂദ് ചോറ്, പള്ളിക്കറി, തേങ്ങാച്ചോറ്.
വെള്ളിയാഴ്ച ക്യാമൽ ബിരിയാണി മാത്രമേ സ്പെഷ്യൽ വരുള്ളൂ?
അല്ല, എല്ലാ ബിരിയാണിയും ഉണ്ട് നമ്മളടുത്ത്. ലഗോൺ ലഗോൺ ചിക്കൻ ഉണ്ട് സ്പെഷ്യലായിട്ട്,
അല്ല, വെള്ളിയാഴ്ച സ്പെഷ്യലായിട്ട് വേറെ എന്തൊക്കെയായിരുന്നു? ഫ്രൈഡേ
ക്യാമൽ ബിരിയാണി ഉണ്ട്, ചെമ്മീൻ ബിരിയാണി ഉണ്ട് സ്പെഷ്യലായിട്ട്. ബാക്കിയുള്ള നമ്മൾ എല്ലാ ദിവസവും നോർമൽ തന്നെയാണ് ബിരിയാണികൾ തന്നെയുള്ളത്. ചിക്കൻ ആയാലും മട്ടൺ ആയാലും ബീഫ് ആയാലും എല്ലാം ഉണ്ടാവും.
ഇൻഷാ അല്ലാ, എല്ലാവരും കൂടെ, എല്ലാവരും, ഞങ്ങൾ എല്ലാവരും ഇടക്കിടക്ക് കഴിക്കാൻ വരും. ഞങ്ങൾ ഇടക്കിടക്ക് കഴിക്കാൻ വരലുണ്ട് ഇവിടെ ഞങ്ങൾക്ക് വേറെ. Okay okay okay. Biryani biryani
ശരിക്കുള്ള പറയട്ടെ,
ആ
ഫസ്റ്റ് കഴിച്ച് ഒന്ന്
ഒന്ന് കഴിക്കാം, മസാല ഒക്കെ കൂട്ടി ഒന്ന് കഴിക്ക്,
മസാല കൂട്ടിട്ടാണ് തിന്നത്. രസമുണ്ട്.
രസമുണ്ട്.
ഉം.
അടിപൊളി.
നല്ല
എന്തൊരു ഒരു സന്തോഷം, എൻ്റെ മുഖത്തൊരു സന്തോഷം, ഒന്നിനൊരു
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ആ ജെനുവിനായിട്ടൊരു ഇത് പറ, ജെനുവിനായിട്ടൊരു രസമുണ്ടോ?
ശരിക്കും നല്ല രസമുണ്ട്. ഉം.
അപ്പോൾ ഓക്കെ, വിജയിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കഴിക്കട്ടെ ഇതിലോട്ട് ഒപ്പം. മനസ്സിലായി? കഴിച്ചു കഴിച്ചു എന്നാ
ആ ശരി.
ഞാൻ ഓർഡർ പറഞ്ഞു കൊടുക്കണേ, നിങ്ങളൊരു കാക്കുണ്ട്, നിങ്ങൾ ഇജ്ജ് കാണും.
അത് ഇവിടെ പല ഐറ്റങ്ങളുണ്ട്.
ആ അതെ,
പല പല ഐറ്റം വെച്ചാൽ ഫുഡ് കഴിച്ചാ തൊപ്പി ഡ്യൂട്ടി ഡ്യൂട്ടി കഴിഞ്ഞ് ഇതിപ്പോൾ ഞാൻ എന്താക്കണം?
നിങ്ങൾ തൊപ്പി എന്തേ? ആ നിങ്ങളെ ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു കൊടുത്താ അവിടെ. ആ അല്ല, നിങ്ങൾ പറഞ്ഞാൽ മതി.
പോക്ക ഇത് പോക്കറ്റിടാ.
നിങ്ങൾ നിങ്ങളെ നിങ്ങളെ അല്ല, പോക്കറ്റില്ല, കൈ പിടിച്ചാൽ മതി.
ആ അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ പല ഐറ്റങ്ങളുണ്ട്.
ആ നിങ്ങളെ
റമദാനിന് എഴുപത്തൊന്ന് ഐറ്റം കടികളുണ്ട്, വെറൈറ്റികൾ. റമദാനിന് പൊരി ഐറ്റങ്ങൾ, അൽഫാന്റെ taste of Ruwi, Alfa restaurant Ruwi. Okay, എവിടെ നോക്കിയാലും താഴെ നോക്കിയാൽ അൽഫാൻ ചായക്കട, ചായപ്പീടിക. അൽഫാൻ നോക്കിയാൽ അൽഫാൻ എവിടെ നോക്കിയാൽ താഴെ നോക്കിയാൽ ചായക്കടി, മേലെ നോക്കിയാൽ ചായക്കടി, എല്ലാം അൽഫാൻ്റെ ആണ്. റൂവിയിൽ എവിടെ പോയാലും അൽഫാൻ സാധനങ്ങൾ ഉണ്ടാവുള്ളൂ. ഇവിടെ വന്നാൽ ആട് ബിരിയാണി, കോഴി ബിരിയാണി, പോത്ത് ബിരിയാണി, ഞണ്ട് ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, ചെമ്മീൻ വരട്ടിയത്, കരിങ്കുരങ്ങി ബിരിയാണി, ഒട്ടകം ബിരിയാണി. ആർക്കും നോക്കാൻ ചോദിക്കാൻ പറയാം. അയസം അയസന്മാൻ്റെ പിണങ്ങിപ്പോയി ഇണങ്ങി വന്ന കോഴിയാണ്. കൂട്ടുന്ന കാര് വലിച്ച് വെള്ളം കൊടുത്ത അടുത്ത കോഴി. നോക്കാൻ പൈസ, തൊട്ടാ പൈസ, എടുത്താൽ പൈസ. ആർക്കും നോക്കാം. മീനിൽ പല ഐറ്റം മീൻ, ഞണ്ട്, താറാവ്, മീനിൽ ഞണ്ട്, അയില, മാന്തൾ, മത്തി, സിഡ്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ വിഭവ സാധനങ്ങളും ഇവിടെ ഉണ്ട്. മോട്ടാർ സെറ്റ് എല്ലാ ശനിയാഴ്ചയും മിനി സദ്യ. ആർക്കും വരാം, നോക്കി ഒരു വട്ടം നോക്കാം, പോക്കാം. എല്ലാവർക്കും ഞങ്ങളുടെ സംസ്കൃതി ആരോഗ്യം. ഉരുകി ഒലിക്കും, ഉരുകി ഒലിക്കും, ഉരുകി ഒലിക്കും ഒരു ഹൽബ് ഒരുങ്ങുകയാണൻ പെരിയോന്, ഒരു പൊടി വെള്ളി വെളിച്ചം നീ തന്നിടുകോനെ, എൻ്റെ കരളിലിരിപ്പും മൂസിപ്പെല്ലാം അറിഞ്ഞിടുകോനേ.
ഒരു പാട്ട്, ഒരു പാട്ട് പാട്ടാ. ഏ അടിപൊളി അടിപൊളി, സൂപ്പർ.
ഓക്കെ.
എന്താ പറയുക, ഫ്ലാഗുകൾ വെച്ചിക്കണ്. ഇവിടെ നാഷണൽ ഡേ വരാൻ പോവാണ്. അതുകൊണ്ടാണ് റോട്ടിലൊക്കെ മൊത്തം ഒരു ഫ്ലാഗാണ്, ഫ്ലാഗുകൾ കാണിച്ചെടുക്ക്. ആ ഫ്ലാഗ്, ഈ ഫ്ലാഗുകളും ഇനി കുറേ സ്ഥലങ്ങളിൽ ലൈറ്റുകൾ സെറ്റപ്പ് ഒക്കെ ഇവരിടും. ഏ ഇവിടുത്തെ നാഷണൽ ഡേ വരാൻ പോവാ. ഇതാണ് ഈ ഇവിടുത്തെ ഒപ്പാര ഹൗസ് കേട്ടോ, റോയൽ ഒപ്പേര ഹൗസ് ആണിത്. ഒമാൻ്റെ ഒപ്പാര ഹൗസ്. അവിടെ നാഷണൽ ഡേൻ്റെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറേ മൈക്ക് സെറ്റപ്പും സൗണ്ട് ബോക്സും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. സൂം ചെയ്യ്, സൂം ചെയ്യ്. ഇതിട്, മറ്റേട്, മറ്റു സാധനം ഇട്, ഇട്ട് മച്ചാനെ, ഇട്ട് ഇട്ട് ഇട്ട്. അങ്ങനെ നമുക്ക് കറക്റ്റ് കിട്ടും. സൂം ചെയ്യ്, സൂം ചെയ്യ്.
ആ നമുക്ക് വല്ല പോവാം, ഇനി അതിന്റെ മുന്നിൽ ചാടല്ലേ.
അല്ല അല്ല, ചാടുന്നില്ല.
ആ കറക്റ്റ് കിട്ടും, കറക്റ്റ് കിട്ടും, കിട്ടും കിട്ടും കിട്ടും. ആ ഫ്ലൈറ്റാ പോണ, ആ പോണ്. ലാൻഡ് ലാൻഡ്. പക്ഷെ കുറച്ചും കൂടെ നമ്മൾ നേരത്തെ കറക്റ്റ് കിട്ടും.
ഫ്ലൈറ്റ് സ്പീഡ് കൂട്ടിയാണ്.
അത് ഇതാണ് ഖത്തർ എയർവേസ് ആണല്ലോ ഇത്.
ആടാ.
ഇപ്പൊ നമ്മളാ കാണുന്ന നേരെ കാണുന്നത് ഒരു റൗണ്ട് ബോട്ടാണ്. ആ റൗണ്ട് ബോട്ട് ഈ മതിലൊന്ന് കാണിച്ചു കൊടുത്താ. ഇത് പാലസിന്റെ, ഇത് ബർക്കയിലേക്ക് എത്തുന്നതിന് മുന്നത്തെ ഫസ്റ്റത്തെ ഒരു പാലസ് ആണെന്നാണ് പറയ അറിയുന്നത്. സത്യം പറഞ്ഞാൽ അതിനുള്ളിൽ പാലസ് ആണോ അല്ലേ എന്നുള്ള സംശയം എനിക്കുണ്ട്. പക്ഷേ ഞാനും കുറേ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിനുള്ളിൽ പാലസാണ്, ആ പാലസിലേക്കുള്ള വഴി അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കണം, ഏത് റൗണ്ട് ബോട്ട്. പക്ഷേ ഇത് തന്നെയാണ് പാലസ്, ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇത് പാലസ് തന്നെ. ഇത് ഒരു പാലസ് കേട്ടോ, ബർക്കിലേക്കുള്ളൊരു പാലസിൻ്റെ. ഇങ്ങോട്ട് ഈ വഴി കാണിച്ചു കൊടുത്താൽ അവിടെ പോലീസുകാരൊക്കെ ഉണ്ടാവലുണ്ട്. ഇനി വേറെ പാലസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ ബർക്ക് ഈ ബർക്കൊക്കെ എത്തുന്നതിൻ്റെ കുറച്ചും കൂടെ കുറച്ചും കൂടെ പോകണം നമ്മൾ. ഇപ്പം നമ്മൾ കാണാൻ പോണത് ബർക്കയിലെ പാലസാണ്. ബർക്കയിൽ നമ്മൾ നമുക്ക് കയറാൻ പറ്റില്ല. അത് സുൽത്താൻ ഇവിടെയാണ് താമസിക്കണമെന്നാണ് പറയണത്. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ കാണുന്നൊരു വ്യൂ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ കാണുന്നതാണ് പാലസ്, അവിടെ കാണുന്ന കൊട്ടാരം. ഇതിൻ്റെ അതിൻ്റെ ആ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുക. ഇത് നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ്
എന്താണ് ഒരു കോഴിമുട്ട കിടക്കണ പോലെ കിടക്കും.
ഇത്. ഇതാണ് ഈ പാലസിൻ്റെ മതിൽ കേട്ടോ. ഇത് എത്ര കിലോമീറ്റർ കിലോമീറ്ററോളം ഈ മതിൽ കിടക്കണം. അത് കുറച്ച് ഹൈറ്റ് നോക്കിയാൽ നമുക്ക് കാണാനില്ല.
ഞാൻ കാണൂല.
സെക്യൂരിറ്റി ആ അങ്ങോട്ട് കയറിയ ഗണ്ണെടുത്ത് പൊട്ടിക്കുവരും.
അവിടെ അവിടെ കിടന്ന്
അങ്ങനെ ഇനി ഇങ്ങോട്ടുള്ള വഴി കാണിച്ചു കൊടുക്കുക. അതായത് സുൽത്താൻ്റെ പാലസിലേക്കുള്ള വഴിയാണിട്ടത്.
ഏത്?
ഈ കാണുന്ന ഈ വഴി ഈ വഴി ഈ വഴി കാണുന്നത്
വേണേ ഞാൻ വിളിച്ചോന്ന്
ആ
ആണതാ.
ആളുണ്ടാവും.
അതാണ് അതാണ് വഴി കേട്ടോ.
ആകെ പോലീസ് ജീപ്പുണ്ട്, ആർമീൻ്റെ
പോലീസ് ജീപ്പും ആർമി ജീപ്പും പോലീസ് ജീപ്പൊക്കെ ഉണ്ട്. ഈ മതിൽ ഇപ്പോഴും കഴിഞ്ഞില്ല. ഈ മതിൽ ആ കാണിച്ചതാ. അതിലൊക്കെ ശരിക്ക് ആ നിൽക്കുന്ന അതിലൊക്കെ ആൾക്കാരുണ്ട്, സെക്യൂരിറ്റി ആൾക്കാരുണ്ട്.
അതാ അതിലൊക്കെ ആൾക്കാരുണ്ട്. മറ്റേ പീരങ്കിയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളില്.
മറ്റേ.
ബെരിങ് ഉണ്ടോ? അതാണ് അതിൻ്റെ ഉള്ളിൽ കയറിയ പൊട്ടിക്കും. അപ്പോൾ ഇത് വലിയൊരു ലോ ഇതിനുള്ളിൽ വലിയൊരു ലോകാന്നാണ് പറയണത്. അള്ളാഹു നമുക്കറിയില്ല, നമ്മളിതുവരെ കണ്ടിട്ടില്ല. എന്തായാലും നമ്മളിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ പോകുമ്പോൾ കാണുന്നൊരു വ്യൂ ഇത് ഇതാണ്. പിന്നെ ഇത് നമ്മളെ നാട്ടുകാരുടെ ഒരു കടയുണ്ടോ, നമ്മളെ നാട്ടിലത്തെ ജിനാസ് നമ്മൾ ഒരു നാട്ടുകാരൻ്റെ കടയാണ് ഇത്. നമ്മളെ ഒമാൻ ട്ര അതൊക്കെ ഇതൊക്കെ ഒമാൻ ട്രഡീഷണൽ ഡ്രസ്സുകളും തൊപ്പികളും സാധനങ്ങളൊക്കെയാണ് എല്ലാം ഉണ്ട് ഇവിടെ. മറ്റേ ഇവർ ഇവരെ ഒമാനികളെ കെട്ട്, ഈ കെട്ടിനെന്താ പറയുക ജിനാസ? മുസറോ? ആ മുസറ പറഞ്ഞ കെട്ടുകൾ കുട്ടികൾക്കുള്ളതൊക്കെ അങ്ങനത്തെ സാധനങ്ങൾ ഐറ്റംസുകൾ നല്ല അടിപൊളി സാധനങ്ങളുണ്ട്.
അതെ.
ഏ
ഇതാണ് ആള്, നമ്മളെ നാട്ടുകാരൻ.
മേടിച്ച് നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ ഏട്ടൻ കാ കാക്കയാണ് നാട്ടിലത്തെ നമ്മളെ ഏട്ടനാണ്. അപ്പോൾ അവരെ കടയിൽ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഒമാനി ട്രഡീഷണൽ സാധനം ഐറ്റംസുകളാണ് എല്ലാം. അപ്പോൾ ബർക്കാത്ത് കൂടെ വരും. ബർക്കാത്ത് കറക്റ്റ് സ്പോട്ട് ഏതാ? ബർക്ക സൂക്ക് ഇല്ല, സൂക്ക് പോയി പോണ വഴിയാണത്. സൂക്ക് ലാസ്റ്റ് നമ്മളെ ബാങ്ക് മസ്കറ്റിൻ്റെ ഒക്കെ മുന്നിലായിട്ടാണ് കട. പക്ഷേ അത് ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് കയറുണ്ടേ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ നേരെ എന്താണ് സ്ഥലത്തിന് പറയുക? മറീന മറീന പാർക്ക് മറീന പാർക്ക് എന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ബർക്കയിലെ ബർക്കയിലുള്ള മറീന പാർക്കിലാണ് നമ്മൾ എത്തിയത്. ഇത് പുതിയത് പുതിയതല്ല, കുറച്ചായി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വാ, ഇതിവിടെ കണ്ടോ?
എനിക്കല്ല ഫസ്റ്റ് ടൈമാ.
ആ റിനു, ഇത് നമ്മൾ
ഞാൻ പിന്നെ കൊറേ വട്ടം വന്നതാ അവിടെ.
റിനുവിടെ കുറേ വട്ടം വന്നത്.
ഓള് ഫസ്റ്റ് ടൈം, നമ്മള് ഫസ്റ്റ് ടൈമാണ്, പിന്നെ ഓള് ഫസ്റ്റ് ടൈം അല്ലേ. ഇജി പിന്നെ ഷാബിൽ പിന്നെ ഒരുപാട് വട്ടം വന്നേക്കണ്.
ഇവിടെ
ഷാഹിദ് നിലമ്പൂർ വന്നപ്പം
ഓനിഷ്ടമില്ലാത്തൊരു സംഭവമാണ് കുഞ്ഞാ വിളിച്ചത്. നമ്മൾ
ആ ഇതാകണ് മറീന, അത് കാണിച്ചു കൊടുത്താ.
മറീന മറീന ബർക്ക
മറീന ബർക്ക.
ആടാ അത് നല്ല വേണ്ട, വീഡിയോ എടുക്കണ്ട.
ഏ
ആ മനുഷ്യനെ കൊടുക്കണ്ട.
മറീന ബർക്കാറുണ്ട് ഒരു പാർക്കിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ബർക്കയിൽ കേട്ടോ, ബർക്കയിൽ സൂക്കിലാണിത്. സൂക്കിൻ്റെ ഉള്ളിൽ സൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് കയറിയിട്ട് ഓക്കെ, നമ്മളവിടെ അവിടെ ഷിപ്പുണ്ട്. ആ ഷിപ്പ് കാണാം ഉണ്ടായിരുന്നു, ഞാൻ പോയാവാം. ഇവിടെ ഒമാൻ നാഷണൽ ഡേൻ്റെ ഒരു കുട്ടീൻ്റെ ഒരു ഷൂട്ടൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ നടക്കണ്ടേ. സ്റ്റെപ്പൊക്കെ കയറി മേലെത്തി. ഇനി ഇവിടെ കാണാൻ പോണ ഒരു കിടിലം എൻട്രിനോ വ്യൂ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളി വ്യൂ ആണ്. റിനോ നസീബാണ്ട് തിരിച്ചാ കാണിച്ചാ ഷിപ്പ് വന്ന് ബോട്ടോ അടിപൊളിയല്ലേ? കിടിലം പ്ലേസ് എന്താണ്, നല്ല അടിപൊളി സ്പോട്ടായി. ബോട്ട് റൈഡിങ് ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് എന്തായാലും അടിയിൽ പോയിട്ട് എങ്ങനെയുണ്ട്? സെറ്റപ്പ് അല്ലേ? ഇപ്പോൾ നമ്മൾ ടോപ്പിലുള്ളൊരു വ്യൂ ആണ് പോയത്. ഇനി അടിയിൽ ഇവർ കോഫി ഷോപ്പ് പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് ബീച്ചിൻ്റെ ചാരി സംഭവമുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. അതും കൂടെ ഒന്ന് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. നസീഫിൻ്റെ അഭ്യർത്ഥന പ്രകാരം അത് കാണിക്കണം, അത് പ്രേക്ഷകർക്ക് കാണിച്ച് കൊടുക്കണം എന്നുള്ളത് നസീഫിന് വാശിയുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ കരുതിയിട്ട് ഞങ്ങൾ ടോപ്പിൽ നിന്ന് അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് നല്ല അടിപൊളി പ്ലേസും ആൾക്കാർ കോഫി ഷോപ്പും
അതാണ് മീൻ ബോട്ട്,
മീൻ ബോട്ടോ ആ മീ ഷിപ്പിംഗ് ബോട്ട്.
മീൻ കൊണ്ടുവരുന്ന മീൻ ബോട്ട്.
ഇതെന്തോ ഇതെന്താ കാണിച്ചു കൊടുക്ക്?
ഇത്
അത് അത് നല്ല അത് നല്ലൊരു ഇതാണത്. ഇത് ഷിപ്പ് ഇതാണ് ഷിപ്പിംഗ് ബോട്ട്.
കടൽ കൂടിയും പോവും, റോട്ട് കൂടിയും പോവും.
ഇത് കടൽ കൂടി റോഡിൽ കൂടി പോണ രണ്ടുണ്ട് കാര്യം.
രണ്ട്.
അപ്പോൾ നമുക്ക് കോഫി ഷോപ്പിൻ്റെ ആ ഭാഗത്ത് നമുക്ക് ഉള്ളിലേക്ക് എൻട്രി ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അവിടെ കൂടെ പോയിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ചെയ്തിട്ട് പോരാം. ഇവിടെ ഒരു എൻട്രി ഉണ്ട്, നമുക്ക് കയറാൻ തോന്നുന്നു. നമുക്കവിടെ കയറിയിട്ട് കുറച്ച് ഫോട്ടോസും പരിപാടിയൊക്കെ എടുക്കാം. റിനു വാ വാ വാ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറിക്കല്ലേ. വാ Naseef, come on come on come on come on. നല്ലൊരു അടിപൊളിയാണ് നസീഫ. ഇത് ആമ ആമ നസീഫ, ആമ ആമക്ക് ആമക്ക് ഫോൺ ചാറില്ല. നോക്ക്, ഇതൊക്കെ മീ ആമ ഉണ്ടോ? കണ്ടോ? ആമ കണ്ടോ? ഒന്ന് സൂം ചെയ്ത് സൂം ചെയ്ത് കാണിക്ക്.
ഫോണ് ചാടണ്ട.
ഫോൺ ചാറുണ്ടോ? നസീഫ് പുതിയൊരു ഫോണൊക്കെ വാങ്ങി. അടിപൊളി. എങ്ങനെ റിനു, വന്ന മുതലായോ?
ആ.
വൃത്തായോ? ഏ
ഉം.
ഇത് ഈ നമ്മൾ വന്ന സമയം കറക്റ്റ് തോന്നുന്നില്ലേ നസീഫ? പോലീസിൻ്റെ പോലീസിൻ്റെ ബോട്ടുണ്ടോ? പോലീസ് ബോട്ടൊക്കെ കാണിച്ചു കൊടുത്താ. പോലീസിൻ്റെ ബോട്ടൊക്കെ അവിടെ കിടക്കണം. റിനുവിന് റീലെടുക്കാത്തതിൻ്റെ ഒരു സങ്കടത്തിലാണ് റിനു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വന്ന സമയം അതൊരു അടിപൊളിയായിരുന്നു. ഫോട്ടോ എടുക്കാനും ഒരു നല്ല ചൂടൊക്കെ ഒന്ന് ഒഴിവായ സമയമായിരുന്നു. അടിപൊളിയായിട്ട് ഫോട്ടോ സംഭവമൊക്കെ എടുത്ത്. ഇനി അപ്പുറ സൈഡും കൂടെ ഒന്ന് കാണാനുണ്ട്, അവിടെ കൂടെ ഒന്ന് പോയേക്കാം ബാ. ഞങ്ങളിപ്പോൾ ഉള്ളത് ബർക്കിലെ ഫോർട്ടിൻ്റെ മുന്നിലാണുള്ളത്. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റായി. ഞങ്ങൾ ആ മറ്റേ മറീന പാർക്കിലൊക്കെ പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോൾ ലേറ്റായി. പിന്നെ ഒന്നാമത് ഇപ്പോൾ തണുപ്പ് തുടങ്ങിയതിന് ശേഷം അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് പെട്ടെന്ന് ലേറ്റ് പോകുന്നുണ്ട്, ഇരുട്ടാവും. അഞ്ചര മാക്സിമം അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴത്തേന് ഇരുട്ടായി തുടങ്ങും. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചിലേറെ കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റിയില്ല. ഇൻഷാല്ലാ വരുന്ന വീഡിയോകളിൽ ഇനിയും ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ കാണിച്ചു തരും. അവിടെ ഫോർട്ട് ഒന്ന് കാണിച്ചു കൊടുത്താ. ഫോർട്ട് ഉള്ളിലേക്കൊന്നും കയറാൻ ഉള്ളിലേക്ക് കയറാനില്ല. ഇവിടെ കടകളും പരിപാടികളൊന്നും അങ്ങനല്ല. ഇതൊന്ന് മെയിൻ്റെനൻസ് പരിപാടി എന്താ നടക്കുന്നുണ്ട് തോന്നുന്നു. ബൈ ഇത്ര ബന്ധ ക്യൂ എത്ര ജാ ജാ ആ ഓക്കെ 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 പണിയാണ്. അവിടെ എന്തെങ്കിലും ട്രഡീഷണലായിട്ട് എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ നമുക്ക് നോക്കാം. ട്രഡീഷണലായിട്ട് എന്തെങ്കിലും അവരെ ഷോപ്പുകളൊക്കെ ഉണ്ടാവലുണ്ട്. ഇങ്ങനെ ഈ ഫോർട്ടിൻ്റെ പരിസരത്തേ ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള ഓരോ കടകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ ഈ നേരമായതുകൊണ്ട് ഉണ്ടാകുമെന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് വന്ന സ്ഥിതിക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, കണ്ടോക്കാം.
ഇതിന് മൊത്തത്തില് മൊത്തത്തില് ഇതാക്കിയിട്ട് ക്ലോസ് ചെയ്തു.
ഫോർട്ടിൻ ചെറുതാ. അപ്പോൾ ഇതാണ് ബർക്കിയിലുള്ള ഫോർട്ട്.
ഫോർട്ട്.
ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്കിനി റുസ്താക്കിലൊക്കെ നമുക്ക് കുറച്ചും കൂടെ ഒന്നും കൂടെ കയറാനും സൂക്കിൻ്റെ ഉള്ളിലും പിന്നെ ഫോർട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ മാക്സിമം കയറാനൊക്കെ പറ്റും. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ ഇതാണ് മറീന അല്ലേ നമ്മൾ പോയ സ്ഥലമല്ലത്, മറീന പാർക്ക് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എത്തിയ സമയം ലേറ്റായി പോയി. ഇൻഷാ അല്ലാ. അപ്പം അപ്പോൾ നമുക്ക് അവിടുന്ന് ബീച്ചും നമ്മൾ പോയ ബീച്ച് തന്നെയാണതേ.
ഇവിടുന്ന് ഇവിടെ ബീച്ച് കാണാം.
അപ്പോൾ നമുക്ക് വരാം, നമുക്കൊരു പകലൊരു വീഡിയോ ആയിട്ട് ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒന്നും കൂടെ വരാം. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ ഇനി ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ പോകണം നാട്ടിൽ, അങ്ങോട്ട് പോകണം റൂവിക്ക് മസ്കറ്റ്. ഞങ്ങൾ നിൽക്കുന്നത് കറക്റ്റ് മസ്കറ്റ് റൂവിയിലാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ ഞങ്ങളൊന്ന് മാളിൽ കയറും. അത് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞില്ല ഇന്നത്തെ വീട് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലാത്ത വീടാണ്. ഞങ്ങൾ എവിടേക്ക് പോകും എന്തൊക്കെ സംഭവിക്കുമൊന്നും അറിയില്ല. പോണ പോക്കിൽ അങ്ങനെ പോകുന്നു, എവിടെയും കയറാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ കവർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതിനിപ്പോൾ ഞങ്ങൾക്ക് ഒരു ലക്കടിച്ചത് ഇവിടെ വന്നതല്ലേ, ഇവിടെ അടിപൊളിയല്ലേ?
ആ, അടിപൊളിയായിരുന്നു.
അത്യാവശ്യം നല്ല റിനുവിന് അത്യാവശ്യം നല്ല ഫോട്ടോസ് കിട്ടി, അതാണ് അടിപൊളി പറയുന്നത്. നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു, നല്ല അടിപൊളി പിക്ചറും വീഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹാപ്പിയിലാണ്. ഹാപ്പി ഒന്ന് ഒന്ന് ഉഷാറിൽ പറ, ഹാപ്പിയാണോ?
ആ, എന്താ പറയണ്ടേ? ആ, ഹാപ്പിയാണ്.
ആ, അപ്പോൾ ഓള് ഹാപ്പിയാണോ? അങ്ങനെ ഞങ്ങളിന്ന് ബർക്കയിലൊക്കെ പോയി. ബർക്കയിൽ മറീന പാർക്കിലെ മറീന പാർക്കിൽ പോയി. അവിടുത്തെ മറി ആ മറീന പാർക്ക് തന്നെ, മറീന പാർക്കിൽ പോയി.
ആ, മറീന പാർക്ക്.
അവിടുന്ന് പിന്നെ ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്തൊരു ഫോർട്ട് പോയി. നസീഫ, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു അടിപൊളി പ്ലേസ് ആയിരുന്നു ഇല്ല?
ഭയങ്കര രസമുള്ള പ്ലേസാണ്.
നല്ല രസമായിരുന്നോ?
ഓ, അടിപൊളി. അത് ആ ടൈമിൽ പോകണം.
ആ, അത് പോ പോകുന്നൊരു മാക്സിമം ഒരു അഞ്ച് അഞ്ചര ആ അഞ്ചര സമയത്ത് അവിടെ എത്താൻ പറ്റി കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ഈവനിങ് ടൈമില്
നല്ല ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനും.
അഞ്ചരല്ല, അപ്പത്തിന് ലേറ്റ് ആവും.
ആ ഇപ്പോഴത്തെ ഒരു സമയത്ത് അഞ്ചരക്ക് പോകരുത്, അതിന് മുന്നേ പോകാൻ നോക്കണം. കാരണം ഇപ്പോൾ പെട്ടെന്ന് ഇരുട്ടാവുന്നതുകൊണ്ട് ലേറ്റ് പോകുന്നതുകൊണ്ട് കുറച്ച് നേരത്തെ എത്തണം. പിന്നെ കുറച്ച് നേരം അവിടെ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം അവിടെ ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു. എന്തായാലും ഞങ്ങൾ എൻജോയ് ചെയ്തു അല്ലേ?
ഉം.
അപ്പോൾ ഇൻഷാല്ലാ ഞങ്ങൾ ഇനി വേറെ പിന്നെ വേറെ ഞങ്ങൾ എവിടെയും പോയിട്ടില്ല. ഇനി ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ ഞങ്ങളുടെ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും നസീഫ ബായ്.